ഹലോ, വെൽ welcome എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുത്തൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല എന്താണ് ഇഞ്ചിക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളത് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇതാ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിയുണ്ട് കേട്ടോ പച്ചമുളകിന്. എരിയുള്ള പച്ചമുളകാണെങ്കിൽ അഞ്ചെണ്ണമൊക്കെ എടുത്താൽ മതി, നാലെണ്ണം അങ്ങനെ എടുത്താൽ മതി. പിന്നെ ഇതൊരു നൂറ് നൂറ്റമ്പതുണ്ട് കേട്ടോ, നൂറ്റമ്പത് പിന്നെ ഇഞ്ചിയുണ്ട്, നൂറ് ചെറിയ ഉള്ളിയുണ്ട്. ചെറിയ ഉള്ളി തന്നെ നമ്മൾ ഇതിന് ചേർക്കണം, സവാളയൊന്നും ചേർക്കാൻ പാടില്ല. ഞാൻ ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇഞ്ചിക്കറി വെക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് ഞാൻ വട്ടത്തിൽ വളരെ നേരിയതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ ചെറിയ ഉള്ളിയും അരിഞ്ഞെടുക്കണം. പിന്നെ ഈ ഈ പച്ചമുളകും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇത് കട്ട് ചെയ്ത് ചെയ്യണം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മളിത് ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചു. ഇതാ ഇത്ര ഇഞ്ചിയുണ്ട്. ഇതുപോലെ വട്ടത്തിൽ എല്ലാം ഒരേ അളവിൽ തന്നെ. ചിലത് എനിക്കങ്ങനെ പറ്റിയിട്ടില്ല, കാരണം നമ്മുടെ കത്തി കുറച്ച് മോശമായിരുന്നു, നമ്മുടെ പിച്ചാത്തി. എന്നാലും കുഴപ്പമില്ലാണ്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാനിങ്ങനെ അരിഞ്ഞത്. ചിലവർ കൊത്തിപ്പൊടിച്ച് അരിയുന്നതാണ്, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അത് അവരവരുടെ ഇഷ്ടം പോലെയാണ്. ഞാനിങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചെറിയ ഉള്ളി ഇതാ നമ്മളതേ അതേപോലെ തന്നെ വട്ടത്തിൽ ചെറുതായിട്ട് ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതാ പച്ചമുളകും അതേപോലെ തന്നെ. പക്ഷേ ഞാൻ പച്ചമുളക് അഞ്ചെണ്ണം എടുത്തായിരുന്നു. അപ്പോഴേ കഴിഞ്ഞ് ഭയങ്കര എരി എരി കാരണം ഞാൻ അതങ്ങ് ഒഴിവാക്കി. അപ്പോൾ ഒരു ഒത്തിരി എരി വേണ്ടല്ലോ, ഇഞ്ചിക്കും ഒരുമാതിരി ഒരു എരിവിൻ്റെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതങ്ങ് ഒഴിവാക്കി. അപ്പോൾ ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കൈയൊക്കെ പുകഞ്ഞു പോകുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് ഈ സാധനങ്ങളാണ്, ഈ മൂന്ന് സാധനങ്ങളാണ്. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് തേങ്ങ ചേർക്കുന്നുണ്ട്, ചിലവർ തേങ്ങ ചേർക്കില്ല. ഓക്കെ, നമുക്കിനി ഇത് എണ്ണയിലൊഴിച്ചൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്തിലെടുത്ത് വെച്ചു. ഇനി നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്ന് തീ കുറച്ച് വെച്ചു. പക്ഷേ ഇവിടെ ഭയങ്കര തീയാണ് ഈ അടുപ്പിന്, എന്താണെന്നൊരു പിടിയില്ല. എന്നിട്ട് ഞാനിത് അരിഞ്ഞു വെച്ച നമ്മുടെ ഇഞ്ചി എടുത്തിടുകയാണ്. കരിഞ്ഞു പോകുമെന്ന് ഇപ്പോൾ അറിയില്ല. സംഭവം എന്ന് വെച്ചാൽ ഈ അടുപ്പിന് ഭയങ്കര തീ. ഇത് കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി, ഇതിന് മെനക്കെടുന്നില്ല. ഇത് നമ്മൾ മൂവായിരം രൂപയ്ക്ക് ഓൺലൈനിൽ വാങ്ങിയാണ്. അത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് അടുപ്പുണ്ട്.
അപ്പോൾ ഇതാ ഉള്ളി അല്ല സോറി ഇഞ്ചി ഇട്ടു. ഇനി നമുക്ക് ഇഞ്ചി നന്നായിട്ട് നമുക്കിതുപോലെ ഇളക്കി ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കാം. അവസാനം ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. നല്ലോണം ഇതാ ഇതായിട്ടില്ല, മൂത്തിട്ടില്ല, കുറച്ച് ഏകദേശം ഒരു മൂപ്പായി വന്നു. അപ്പോൾ ഞാനിതാ നമ്മുടെ ചെറിയ ഉള്ളി വാരിയിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതും ഇഞ്ചിയും ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് വാടട്ടെ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഭയങ്കര ചൂടായതുകൊണ്ട് ഇതാ ഒന്ന് അങ്ങനെ ഉള്ളിയും ഒരുവിധം വാടി വരുന്നുണ്ട്. അപ്പം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി നമുക്ക് മൂപ്പിക്കാം. നമ്മുടെ ഉള്ളിയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. എനിക്ക് നല്ലോണം തേങ്ങ ഇടുന്നത് എനിക്കിഷ്ടമില്ല. കുറച്ചും കൂടി വേണമെങ്കിൽ ഇടാം, ഞാൻ ഇടുന്നില്ല, എനിക്ക് ഇത്രയാണ് ഇഷ്ടം. അപ്പം അതും കൂടി ഇട്ട് നമുക്ക് തേങ്ങ ഇതും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ തേങ്ങ നമ്മൾ വറുത്തരയ്ക്കാൻ വേണ്ടി ആക്കുന്നില്ല, അതേപോലെ ആവണം. അങ്ങനെ ഇത് നമ്മൾ ഇഞ്ചിയെല്ലാം വറുത്ത് കോരി ഇതാ വെച്ചേക്കുന്നത്. ഭയങ്കര ചൂടായതുകൊണ്ട് ഇതാ ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇച്ചിരി തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ പൊടിക്കുന്ന ജാറിലിട്ടാൽ മതി. പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നല്ലോണം ഉണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഇത്രയേ ഉള്ളെങ്കിൽ നമുക്ക് ആ ജാറിനകത്ത് കണക്കാവും. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ അതിനകത്തോട്ടിട്ട് നമ്മൾ പിന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുക. വെള്ളം ഒഴിച്ച് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളാണ്ടാവും. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അതിനിടയ്ക്ക് നമുക്ക് ഇച്ചിരി പുളി വെള്ളത്തിലിടാനുണ്ട്, അത് ഞാൻ മറന്നുപോയി. പുളി വെള്ളത്തിലിടാം. പിന്നെ നമുക്ക് ഇച്ചിരി ശർക്കരയും കൂടി ഇതിനകത്തോട്ട് ചേർക്കാൻ വേണ്ടി എടുത്ത് വെക്കണം. ഇത്ര പുളിയാണ് ഞാൻ എടുക്കുന്നത്. ചെറിയ ഒരു ഇത്രയും വലി ഇത്രയും ഒരു ഉണ്ട, ഇതാ ഈ ഉണ്ട ഇത്രയും സൈസുള്ള പുളിയാണ് എടുക്കുന്നത്. ഇത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ്. നമ്മൾ പച്ചവെള്ളത്തിലൊന്നും ഇടരുത്, ചൂടുവെള്ളത്തിലിടണം. തിളപ്പിച്ച് നേരത്തെ നമ്മൾ ഇച്ചിരി ചൂടുവെള്ളം വെക്കണം. ഇതിന് ചൂടുവെള്ളമാണ് ആവശ്യം. ഒരിക്കലും നമ്മൾ പച്ചവെള്ളമൊന്നും ഇതിനകത്തോട്ട് ഉപയോഗിക്കാൻ പാടില്ല.
നല്ലോണം പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് അതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ചട്ടി അതേ എണ്ണ ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതിനകത്ത് തന്നെ ഞാൻ കടുക് പൊട്ടിക്കുകയാണ്. തെറിക്കും നമുക്ക് പുറത്തോട്ട് വെച്ച്. ഇനി നമുക്ക് ഞാൻ തീ ഓഫ് ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഈ അടുപ്പിന് ഭയങ്കര ചൂടായതുകൊണ്ടാണ് തീ ഓഫ് ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഉണക്കമുളക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ രണ്ടുമില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ആവശ്യമുള്ളവരിടാം. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട് മുളക് പൊടി. ഇപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. ഒരു നുള്ളേ ഇടുന്നുള്ളേ, കൂടുതൽ ഇടുന്നില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചൂടാക്കുകയാണ് കേട്ടോ. തീയൊന്ന് കത്തിക്കാം, ചെറിയ തീയാക്കിയൊക്കെ. ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കരിഞ്ഞു പോകും, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ഗ്യാ അടുപ്പിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണമൊന്ന് മാ മാറുന്നവരെ ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് പുളിവെള്ളം ഞാനിതാ എല്ലാം പിഴിഞ്ഞ് വെച്ചപ്പോൾ ഉണ്ട്. ഇതിൻ്റെ കൊമ്പൊന്നുമില്ല കേട്ടോ, എല്ലാം കളഞ്ഞിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ തന്നെ ആക്കണം, അത് പ്രത്യേകമാണ്. ചൂട് വെള്ളം നേരത്തെ വെക്കണം, വെള്ളം ഇല്ലെങ്കിൽ. എന്നിട്ട് അത് തണുപ്പിച്ചിട്ട് പുളി പിഴിഞ്ഞാൽ മതി. അല്ലാണ്ട് ഇതിനകത്തോട്ട് നമ്മൾ മുളകിൻ്റെ മണം അടിക്കുമ്പോൾ തുമ്മൽ വരുന്നു. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മളിതാ അരച്ച് വെച്ചേക്കുന്ന കൂട്ടെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇച്ചിരി വെള്ളം നമുക്ക് കൂട്ടി വെക്കാം. ഞാൻ ഇത് കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് ഗൈസ്. അധികം അങ്ങ് വറ്റിപ്പോകരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. അത് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചായിരുന്നു, അപ്പോൾ ഇത്ര ലൂസിലുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. തീ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. വെള്ളം ഒഴിച്ചൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഉപ്പിട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ എപ്പോഴും വീഡിയോ എടുത്തതിന് ശേഷം നമ്മളെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിക്കും, പക്ഷെ ഞങ്ങൾ മറന്നു പോകും. എന്തിനാ തിരക്കിലിടക്കിലായിരിക്കും ഈ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി വരുന്നത്. എന്തെങ്കിലും ജോലി ഉണ്ടെന്ന് വെച്ചാൽ ഒരു ജോലിയുമില്ല. പക്ഷെ എന്താണെന്നറിയില്ല, വീട്ടിലെ ജോലി നമുക്ക് എടുത്താൽ തീരില്ല. ഇതാണൊരു വലിയ പ്രശ്നം. കാണുന്നവർക്കൊന്നുമില്ല, നമുക്കും തോന്നുന്നൊന്നുമില്ല. പക്ഷെ എന്താണോ അതുകൊണ്ടാണ് എൻ്റെ ചുമയൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് ഇതിനകത്ത്. അടുത്ത വീഡിയോ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചതാ, ഒരുമാതിരി കുറുകി വരുന്നുണ്ട്. തീ കുറച്ച് തന്നെ വെക്കണം. ഇനി നമുക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. എന്താ ശർക്കര മധുരം ഒത്തിരി ആവരുത് കേട്ടോ. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അത് നന്നായിട്ട് കുറുകി വരട്ടെ. നല്ലോണം കട്ടിയാവരുത്, ഒരുമാതിരി. നല്ലോണം കട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് കൂട്ടുന്നവരുടെ കഴിക്കുന്നവരുടെ താല്പര്യം പോലെ ഉണ്ടാവും. എന്നാലും ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഒരു രസം. അങ്ങനെ ഗൈസ് നമ്മുടെ ഇഞ്ചിക്കറി ഇത് റെഡിയായി. അടിപൊളി ഇഞ്ചിക്കറിയായി കണ്ടോ. ഇത്ര മതി. ഇച്ചിരി കൂടി വറ്റിക്കഴിഞ്ഞാൽ അത് മതി. പിന്നെ ഈ അടുപ്പിനെ സംബന്ധിച്ചോളം എനിക്ക് അധിക തരം സമയം വെക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ടങ്ങ് സെറ്റായി വരില്ല. ഈ സമയത്ത് ഉപ്പും പിന്നെ പുളിയും മധുരമൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ പുളിയിഞ്ചി ഇതാ റെഡിയായിക്കൊണ്ട് ഇഞ്ചിക്കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കറിവേപ്പിലൊക്കെ ഇടാം. ഞാൻ പിന്നെ കുറച്ച് ദിവസം സൂക്ഷിക്കണമെന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കണം, ഇല്ലെങ്കിൽ അധികം ഇരിക്കില്ല. ഇങ്ങനെയാണെങ്കിൽ കുറച്ച് നാളിരിക്കും. ഞാൻ ഇതുപോലെ അച്ചാറിനകത്ത് അച്ചാറിട്ട സമയത്ത് കറിവേപ്പില ഒന്നും ഇടാതെ ആക്കി നോക്കി, പക്ഷേ ഒരു കുറേ നാളിട്ടു. ഞാൻ വിനാഗിരി പോലും ചേർത്തിട്ടില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ കുറച്ച് നാളധികം ഇരിക്കില്ല.
അപ്പോൾ ഇതത് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അതുണ്ടോ, സൈഡിനൊക്കെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. ഇത്ര മതി, കൂടുതൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിരിക്കുന്നത്. എല്ലാവരും വെച്ച് നോക്കട്ടോ, എന്നിട്ട് കമൻറ്റൊക്കെ ചെയ്യും. പ്ലീസ് നമ്മൾ കുറച്ച് കായപ്പൊടിയും ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ശർക്കര ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കണം. കുറച്ചിട്ടാൽ മതി, ഒരു ഒത്തിരിയൊന്നും വേണ്ട. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.